മരിച്ചു കിടന്ന നാലാം ദിവസം ദുർഗന്ധം വമിക്കുന്ന ഒരു മനുഷ്യനെ ചാടി എഴുന്നേൽക്കുന്നു എന്നുള്ളതാണ് ആ കഥ. അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്ലാൻ ചെയ്യുന്നു. ഇനി യേശു മിത്താണോ എന്നുള്ള സാധനം, യേശു കംപ്ലീറ്റ് മിത്താവേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണം ആയിട്ട് ഒരു ക്യാരക്ടർ, ആകാശം താങ്ങി നിർത്തുന്ന ടോണിക്കുട്ടൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ വന്നിരിക്കട്ടെ. അപ്പോൾ ഒരു കൂട്ടർ പറയുന്നു ആകാശം താങ്ങി നിർത്തുന്ന ടോണിക്കുട്ടനൊന്നും ഇല്ല എന്ന് നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല. ഈ പറയുന്ന സമയം അതിനകത്ത് തിരുവനന്തപുരത്തെക്കുറിച്ച് പറയുന്നുണ്ട് എന്നിരിക്കട്ടെ. അതിനകത്ത് 1910-നെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് 1910 തിരുവനന്തപുരം രാജവീതികളുള്ള സമയത്ത് ആകാശം താങ്ങി നിർത്തുന്ന ടോണിക്കുട്ടൻ. അപ്പോൾ ഇവർ ചെന്നിട്ട് എന്തറിയും, അന്നത്തെ ഒരു റേഷൻ കാർഡ് എടുക്കുന്നു, ടോണിക്കുട്ടൻ 52 വയസ്സ്, ആ സ്ഥലമെല്ലാം കറക്റ്റാണ്, കുറേ സംഗതി കൊണ്ടുവന്നു. നമ്മൾ സമ്മതിച്ചു ടോണിക്കുട്ടൻ 59 വയസ്സ് അവിടെ കുറവൻകോണത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നു 1910 രാജവീതികളുള്ള സമയം, ഇന്ന രാജാവുള്ള സമയം, ഇന്ന അതുള്ള സമയം, അതൊക്കെ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒത്തുവരും. പക്ഷേ പ്രശ്നം എന്താ, ഈ ടോണിക്കുട്ടനെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്? ടോണിക്കുട്ടൻ ഒരുപാട് ടോണിക്കുട്ടൻസ് ഉണ്ടായിരിക്കാം, ഓക്കെ. നമ്മൾ സംസാരിക്കുന്ന ടോണിക്കുട്ടൻ ആരാണ്? ആകാശം താങ്ങി നിർത്തിക്കൊണ്ടിരുന്ന ടോണിക്കുട്ടനെയാണ്. ആ ടോണിക്കുട്ടൻ്റെ പേരിൽ ഒരാൾ റേഷൻ കാർഡ് പ്രകാരം ജീവിച്ചിരുന്നു എന്നുള്ളത് ആകാശം താങ്ങി നിർത്തിക്കൊണ്ടിരുന്ന ടോണിക്കുട്ടന് യാതൊരുവിധ തെളിവോ സാങ്കത്യമോ ഒന്നും ആവുന്നില്ല. അപ്പം യേശു എന്ന് പറയുന്ന സോക്കോൾ ദൈവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ, ജൂതന്മാർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ H2 ഒക്കെ പോലെ ഉണ്ടാവുന്ന വെള്ളം പോലെയുള്ള ദൈവങ്ങൾ പാടില്ല എന്ന് ജൂത കൽപ്പന തന്നെ ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ചേർന്ന് മൂന്നും കൂടെ ചേർത്ത് 3-ൽ 1 2-ൽ 3 ഇതൊന്നും അവരെടുക്കില്ല. മിശിഹയുടെ കാര്യത്തിൽ അവരത് പറയുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ യേശു ഒരു ദൈവമാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യേശുവിന് തെളിവുണ്ടെന്ന് പറയുമ്പോൾ, ഹിസ്റ്റോറിസിറ്റി ഉണ്ടെന്ന് പറയുമ്പോൾ, നമുക്ക് വേണ്ടത് ഈ ക്യാരക്ടർ യേശുവിനാണ് തെളിവ്. അല്ലാതെ ആ പേരിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ യഹൂദയിലും സമരിയയിലും ഒക്കെ ജീവിച്ചിട്ടുണ്ടാവും. കുറേ പേര് അടി കൊണ്ടിട്ടുണ്ടാവാം, ചിലർ അടിച്ചിട്ടുണ്ടാവാം, ചിലരെ കുരിശ് കയറ്റിയിട്ടുണ്ടാവാം, ചിലർ പൊട്ടി വീണിട്ടുണ്ടാവാം. It doesn't matter. അതിൻ്റെ ആ ഒരു കണക്കിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ കന്യകയ്ക്ക് ജനിച്ച് കന്യക വീണ്ടും കന്യകയായ ആൾ, മരിച്ചതിന് ശേഷം മൂന്നാം ദിവസം ചാടി എഴുന്നേറ്റ ആൾ, ഇങ്ങനെ ഒരാളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന മിറാക്കിൾസ്, അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു, മിറാക്കിൾസ് ആണ് മൊത്തം. മിറാക്കിൾസ് എന്ന് പറഞ്ഞാൽ it's A hopeless business. ചുമ്മാതെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു, നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു. ഹാരി പോട്ടർ തിങ്. ഇപ്പോൾ ഒരു ഹാരി പോട്ടർ പോലെ ഒരു ക്യാരക്ടറാണ് യേശു എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കതിനോട് യാതൊരു ഒബ്ജക്ഷനും ഇല്ല.